ഇതേ സമയം വിച്ചു ദേവൂട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ബെഡിൽ തലയ്ക്ക് പിന്നിൽ കൈവച്ച് കണ്ണടച്ച് കിടക്കുകയായിരുന്നു. ഒരു കൈ കൊണ്ട് കുഞ്ഞിൻ്റെ പുറത്ത് തട്ടുന്നുണ്ട്. അവൻ്റെ ആ പിതൃസ്നേഹത്തിലും നെഞ്ചിലെ ചൂടിലും അവൾ ചേർന്നുറങ്ങി. ഏതോ ഓർമ്മയിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ധനു അങ്ങോട്ടേക്ക് വന്നത്. കുറച്ചുനേരം ഒന്നും മിണ്ടാതെ അവൾ നോക്കി നിന്നു. അവൻ്റെ ഉള്ളിൽ ആരും കാണാത്ത അടക്കി വെച്ച സങ്കടം അവൾ കണ്ടു നിന്നു. അതെ, പ്രണയം ചിലപ്പോൾ അങ്ങനെയാണ്. എത്ര നാൾ കാത്തിരുന്നാലും കയ്യിലെത്തുക, സ്വന്തമാവുക. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ടല്ലേ അത് പ്രാണനെ പോലെ കരുതി സ്നേഹിച്ചവരെ എന്നേക്കുമായി അകറ്റുന്നത്, ദൂരേക്ക് മാഞ്ഞു പോകുന്നത്. പ്രണയമെന്നത് മാറി വിരഹം വന്നെത്താൻ അധികം നേരമൊന്നും വേണ്ട. അതുതന്നെയല്ലേ താനും ഇന്ന് അനുഭവിക്കുന്നത്. അവൾ നിർവികാരതയോടെ ഓർത്ത ശേഷം വിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. വിച്ചേട്ടാ. അവളുടെ വിളി കേട്ടവൻ പതിയെ കണ്ണു തുറന്നു. മുന്നിൽ നിൽക്കുന്ന ധനുവിനെ കണ്ടവനൊന്ന് നോക്കി പതിയെ ദേവൂട്ടിയെ ഉണർത്താതെ എഴുന്നേറ്റു. എന്താ മോളെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അവൻ ചോദിച്ചതിന് അവൾ ഒരു മറുചോദ്യം എറിഞ്ഞു. അവൻ അവളെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. കാരണം അവൾ പറയാതെ തന്നെ അവനറിയാമായിരുന്നു എന്താണ് ചോദ്യമെന്ന്. ഏട്ടാ, ഏട്ടനെ വിഷമിപ്പിക്കാനല്ല ഞാൻ ചോദിക്കുമെന്ന് കരുതിയത്. പക്ഷേ ഏട്ടൻ്റെ മനസ്സരിയുന്ന ആ സത്യം എനിക്കറിയണം എന്നൊരു തോന്നൽ. അവൾ അവനെ നോക്കി പറഞ്ഞു. ഞാൻ പറയാം. നിനക്കറിയേണ്ടതെല്ലാം ഞാൻ തന്നെ പറയാം. അവൾ ദൂരേക്ക് മിഴിനട്ടുകൊണ്ട് പറഞ്ഞു. ശേഷം കുഞ്ഞിനെ ബെഡിൽ കിടത്തി ഒരു വശത്ത് പില്ലോ വെച്ച് പുറത്തേക്കിറങ്ങി. അവനൊപ്പം അവളും. അവൻ നേരെ പോയത് അവൻ്റെ വീടിന് വലതുവശത്തുള്ള വഴിയിലൂടെയായിരുന്നു. കുറച്ച് മുന്നോട്ട് നടന്നതും ഒരു സ്റ്റോൺ ബെഞ്ച് കണ്ടു. അവൻ അവിടെ ഇരിപ്പുറപ്പിച്ചു. ഒപ്പം അവളും. ദേവശില തറവാട്ടിലെ ശിവദാസ മേനോനും അരുന്ധതി ശിവദാസനും രണ്ടു മക്കളാണ്. മൂത്തത് ഗൗതം ശിവദാസ്, രണ്ടാമത്തേത് കൃഷ്ണഗാഥ ശിവദാസ്. വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയായതുകൊണ്ട് തന്നെ അവളോട് എല്ലാവരും അതിയായ സ്നേഹമായിരുന്നു. അതിൻ്റേതായ അഹങ്കാരവും വാശിയും ഒന്നും ഇല്ലാത്തൊരു പാവം തൊട്ടാവാടിയായിരുന്നു അവള്. അതുതന്നെയാണ് എന്നെ അവളിലേക്ക് അടുപ്പിച്ചത്. അത് പറഞ്ഞ് അവനൊന്ന് ചിരിച്ചു. അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ഒന്ന് നെടുവീർപ്പിട്ട് അവൻ വീണ്ടും തുടർന്നു. അവളുടെ കുഞ്ഞേട്ടന് അവളെന്ന് വെച്ച ജീവനായിരുന്നു. അവൾക്കും എന്തിനും ഏതിനും അവളുടെ കുഞ്ഞേട്ടൻ വേണമായിരുന്നു. അങ്ങനെയിരിക്കെയാണ് അവൾ എൻ്റെ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നതും അങ്ങോട്ടേക്ക് വരുന്നതും. ആദ്യത്തെ ദിവസം വാഗമരച്ചുവട്ടിൽ ഫ്രണ്ട്സിനോടൊപ്പം ഇരുന്ന എൻ്റെ മുന്നിലേക്ക് അവൾ പുറത്തുനിന്നും കയറി വന്നു. കരിമഷിയിട്ട കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി ചുറ്റും നോക്കി ഒരു പയ്യൻ്റെ കയ്യും പിടിച്ചു വരുന്നവളെ ഞാൻ അറിയാതെ നോക്കി നിന്നുപോയി. നെറ്റിയിലൊരു കറുത്ത പൊട്ടും അതിനു മുകളിലായി ചന്ദനക്കുറിയും തൊട്ട് മുടി വിടർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള ചുരിദാറായിരുന്നു വേഷം. ആദ്യ കാഴ്ചയിൽ തന്നെ എനിക്കവളെ ഇഷ്ടമായി. എങ്കിലും ഞാനത് മറച്ചു വെച്ച് മറ്റുള്ളവരുടെ മുന്നിൽ നിന്നു. അവൾ ആരാണെന്നോ എന്താണെന്നോ അറിയാതെ ആ നിമിഷം മുതൽ അവൾ എൻ്റെ ഉള്ളിൽ കയറിക്കൂടി.
പിന്നീടുള്ള ദിവസങ്ങളിലും ഞാൻ അവളെ കാണാൻ തുടങ്ങി. എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കണമെന്ന് കരുതിയപ്പോഴാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഭിറാം എന്ന അഭി അവളെ കൈകൊട്ടി വിളിച്ചത്. അവൻ്റെ ആ പ്രവൃത്തി എന്നിലുണ്ടാക്കിയ സന്തോഷം ചെറുതൊന്നുമായിരുന്നില്ല. പേടിച്ചു വിറച്ച് തൻ്റെ മുന്നിലേക്ക് വരുന്നവളെ ഞാൻ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. എന്താ ചേട്ടാ? അവൾ വിക്കി വിക്കി ചോദിച്ചു. എന്താ നിന്റെ പേര്? ഗൗരവത്തോടെ അഭി ചോദിച്ചു. ഗാഥ, അവൾ വിക്കി മറുപടി പറഞ്ഞു. എന്താടി നിനക്ക് വിക്കുണ്ടോ? ഈ തവണ ചോദിച്ചത് കിഷോർ എന്ന കിച്ചു ആയിരുന്നു. ഇല്ല. എന്നാ മുഴുവൻ പേര് പറ. കൃഷ്ണഗാഥ. അവളുടെ പേര് കേട്ടതും ഉള്ളിൽ അത് പലയാവർത്തി ഉരുവിട്ടുകൊണ്ടിരുന്നു ഞാൻ. അടുത്ത ചോദ്യം മനുവിൽ നിന്ന് കേട്ടപ്പോൾ വീണ്ടും ആ കണ്ണുകളിലേക്ക് നോക്കി. ഏത് ഡിപ്പാർട്ട്മെന്റാ? മനോജ് എന്ന മനു ചോദിച്ചു. BA economics. പൊക്കോ. Thanks ഏട്ടാ. അത്രയും പറഞ്ഞവൾ നടന്നകന്നു. ഇവിടെ ഇങ്ങനെയൊക്കെ നടന്നിട്ടും ഞാനെല്ലാം നോക്കിയിരുന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. പക്ഷെ ഞാൻ അറിഞ്ഞിരുന്നില്ല എൻ്റെ മനസ്സിൽ ഉദിച്ച അതേ വികാരം മറ്റൊരാളിലും പിറന്നിരുന്നു എന്ന്. അത് പറഞ്ഞ് അവനൊന്ന് നിശ്വസിച്ചു. അവൾ അവനെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. പിന്നീട് പലപ്പോഴും അവളെ ഞാൻ കണ്ടെങ്കിലും എൻ്റെ ഇഷ്ടം പറയാൻ ഞാൻ മുതിർന്നില്ല. എന്തോ ഒന്ന് എന്നെ അതിൽ നിന്നും തടഞ്ഞു. എങ്കിലും അവൾ അറിയാതെ ഞാൻ അവളെ പിന്തുടർന്നു. അവളുടെ കളിയും ചിരിയും കുറുമ്പും അവൾ അറിയാതെ ആസ്വദിച്ചു. എൻ്റെ ലാബ് എക്സാം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് വന്ന ദിവസമാണ് വാഗമരച്ചുവട്ടിൽ നിൽക്കുന്ന ഗാഥയെ കണ്ടത്. അവളിൽ എൻ്റെ കണ്ണുടക്കി. ഞാൻ അവളുടെ ഓരോ നീക്കവും സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചു. ഒപ്പം അവളോട് ഇഷ്ടം പറയാമെന്നും തീരുമാനിച്ചു. ഞാൻ മുകളിൽ നിന്നും താഴെ അവളുടെ അടുത്തേക്ക് നടന്നു. അവളോട് സംസാരിക്കാൻ ചെല്ലുന്നതിന് മുൻപ് അവളുടെ അടുത്തേക്ക് ഒരാൾ വന്നു. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടടി പിന്നോട്ട് വെച്ച് മരത്തിൻ്റെ മറുവശത്ത് ഒളിഞ്ഞു നിന്നു. അവിടെ കേട്ട കാര്യം എന്നെ തളർത്തിക്കളഞ്ഞു. ഗാഥ. ആ, എന്താ ഏട്ടാ? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? പറഞ്ഞോളൂ. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അവൻ്റെ ആ വാക്കുകൾ കേട്ടിട്ടും ഗാഥ മറുപടി പറയാത്തതിനാൽ ഞാൻ അവളെ നോക്കി. അവൾ കയ്യും കെട്ടി അവനെ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. താൻ എന്തോന്നും പറയാത്തേ? അവൻ സംശയത്തോട് ചോദിച്ചു. സോറി, എനിക്ക് ചേട്ടനോട് ആ ഒരിത് വന്നില്ല, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. അത്രയും പറഞ്ഞ് അവനൊരു പുഞ്ചിരി നൽകി നടന്നകന്നു. അവൻ അവൾ പോകുന്നത് നോക്കി നിന്ന് പിന്നിൽ ഞാനും. പിന്നീടെന്തോ എനിക്ക് അവളോട് ഇഷ്ടം പറയാൻ തോന്നിയില്ല. അവളിൽ നിന്നും ഞാൻ പരമാവധി അകന്നു പോകാൻ ശ്രമിച്ചു. അവൾക്കെന്നെ ഇഷ്ടമാവില്ല എന്ന ചിന്ത എന്നെ വേട്ടയാടി. അല്ലെങ്കിലും അമ്മയെ കൊന്നവനെന്ന് രണ്ടാനമ്മ പറഞ്ഞ് നടക്കുന്നവനെ അവൾക്ക് ഇഷ്ടമാവുമോ? വേണ്ട, ഞാൻ ഒരിക്കലും അവൾക്ക് ചേരില്ല. ശരിയാണ്, എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അന്നമ്മ മരണത്തെ കൂട്ടുപിടിച്ചത്. എതിരെ വന്ന ഗുണ്ടകൾ ആളുമാറി അച്ഛനെ കൊല്ലാൻ നോക്കിയപ്പോൾ ഇടയിൽ കയറിയ എന്നെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവരുടെ മുന്നിലേക്ക് വന്നു നിന്നു കൊടുത്തതായിരുന്നു അമ്മ. ഒടുവിൽ ആളുമാറിയതാണെന്ന് പറഞ്ഞപ്പോഴാ എനിക്ക് നഷ്ടപ്പെട്ടത് എന്നെ പൊന്നുപോലെ കൊണ്ടു നടന്ന എൻ്റെ അമ്മയെയും.
പലവിധത്തിലുള്ള ചിന്തകൾ എന്നിൽ നിറഞ്ഞു നിന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചു ദിവസത്തേക്ക് ലീവെടുത്ത് മാറി നിന്നു. അവളെ പൂർണ്ണമായി എൻ്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. എങ്കിലും പൂർണ്ണമായി എനിക്കത് സാധിച്ചില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ കോളേജിൽ തിരിച്ചെത്തി. എത്തിയത് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് എൻ്റെ ഫ്രണ്ട്സ് ആരും കോളേജിൽ എത്തിയിരുന്നില്ല. ഒപ്പം കുട്ടികളും വന്നുകൊണ്ടിരുന്നതേ ഉള്ളൂ. ഞാൻ എൻ്റെ ക്ലാസ് റൂമിൽ തന്നെയായിരുന്നു. കാരണം അവളെ മനഃപൂർവ്വം കാണാതിരിക്കാൻ. ഞാൻ ഡെസ്കിൽ കൈവച്ച് കിടന്നു. തൊട്ടു മുന്നിൽ ആരോ നിൽക്കുന്നതായി തോന്നിയാണ് ഞാൻ തല ഉയർത്തി നോക്കിയത്. മുന്നിലുള്ള ആളെ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഒട്ടും പ്രതീക്ഷിക്കാതെ ഗാഥ എൻ്റെ മുന്നിൽ കണ്ടപ്പോൾ ഞാൻ എന്തു പറയണമെന്നറിയാതെ ഇരുന്നു പോയി. അവളുടെ കണ്ണുകളിലെ കാന്തികതയിൽ ഞാൻ അറിയാതെ മയങ്ങിപ്പോയി. എന്നാലും പെട്ടെന്ന് ബോധം വന്ന് ഞാൻ അവളിൽ നിന്നും നോട്ടം പിൻവലിച്ചു. എന്താ കുട്ടി? അവളിലേക്ക് നോട്ടം എത്തിക്കാതെ ഞാൻ ചോദിച്ചു. എൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്ക് വിച്ചേട്ടാ. അവളുടെ വിച്ചേട്ട എന്ന വിളിയിൽ ഞാൻ അറിയാതെ അവളെ നോക്കിപ്പോയി. എന്നാലും ഞാനൊന്നും അറിയാത്ത പോലെ നോട്ടം മാറ്റി. താൻ എന്തിനാ വന്നതെന്ന് പറയുകാതെ? ഞാൻ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അവളിൽ നിന്നും മറുപടിയൊന്നുമില്ലാതെയായതും ഞാൻ അവളെ നോക്കി. അവൾ തിരിഞ്ഞു നടന്നുപോയി ഡോർ അടച്ച് ലോക്കിട്ടു. ഏയ്, താൻ എന്തീ കാണിക്കുന്നേ? ഞാൻ വേഗം എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. എന്താ ചെയ്തതെന്ന് മനസ്സിലായില്ലേ? അവൾ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. എന്താ തനിക്ക് വേണ്ടത്? അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ഞാൻ ചോദിച്ചു. അവൾ എൻ്റെ അടുത്തേക്ക് വന്ന് എന്നിട്ട് പറഞ്ഞു, എനിക്ക് വിച്ചേട്ടനെ വേണം. അവളുടെ ആ വാക്കുകളിൽ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതേ ഞെട്ടലോടെ ഞാൻ അവളെ നോക്കി. എൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അവൾ. എന്തൊക്കെയാ കുട്ടി പറയുന്നേ? അതൊന്നും നടക്കില്ല. ഞാൻ അങ്ങനെയൊന്നും എന്നെ കണ്ടിട്ടില്ലേ? അങ്ങനെയൊന്നും വിച്ചേട്ട പറ. എന്നെ സ്നേഹിച്ചിരുന്നില്ലേ വിച്ചേട്ട? എൻ്റെ കണ്ണിൽ നോക്കി വിച്ചേട്ടന് പറയാൻ പറ്റുമോ? എന്നാൽ ഈ നിമിഷം ഞാൻ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാം. അവളുടെ വാക്കുകൾ ഉറച്ചതായിരുന്നു. ഞാൻ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. എന്താ ഏട്ടനൊന്നും പറയാനില്ലേ? എനിക്കറിയാമായിരുന്നു ഏട്ടൻ്റെ ഇഷ്ടം. പറയാമെന്ന് ഞാൻ കരുതി. പിന്നെ എന്തേ എന്നിലേക്ക് വന്നില്ല? എന്നോടൊന്നും പറഞ്ഞില്ല? അതിൻ്റെ കാരണം വിച്ചേട്ടനോട് പറയണം. ഗാഥ വേണ്ടടോ, ഞാൻ തനിക്ക് ശരിയാവില്ല. അതെന്ത് ശരിയാവാത്തേ? ഒറ്റ പുരികം പൊക്കി അവൾ എന്നോട് ചോദിച്ചു. ഏയ് വേണ്ട ഗാഥ, ഞാൻ. എന്താ വിച്ചേട്ടാ, എനിക്കറിയണം, പറയ്. എൻ്റെ മുന്നോട്ട് വന്നവൾ ചോദിച്ചു. ഓരോ വട്ടം അവൾ ചോദിക്കുമ്പോഴും ലക്ഷ്മിയുടെ വാക്കുകൾ അവൻ്റെ കാതിൽ മുഴങ്ങി. നീ കാരണമല്ലേ നിന്റെ അമ്മ മരിച്ചത്? എന്നെ ആർക്കും ഇഷ്ടാവില്ല, വേണ്ട. പക്ഷേ എനിക്കിഷ്ടമാണ്, എനിക്ക് വേണം വിച്ചേട്ടനെ. വേണ്ടെന്നല്ലേ നിന്നോട് ഞാൻ പറഞ്ഞത്, ഇറങ്ങിപ്പോ. അവൻ ദേഷ്യത്തോടെ അലറി. ഏട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടാലും തല്ലിയാലും ഒന്നും ഞാൻ പിന്മാറില്ല. എനിക്കറിയണം, അറിഞ്ഞേ തീരൂ. പറയ് വിച്ചേട്ടാ. അവൻ ദേഷ്യപ്പെട്ടിട്ടും അവൾ സൗമ്യമായി വീണ്ടും ചോദിച്ചു. എനിക്ക് വേണ്ട നിന്നെ, എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ്. ഞാൻ വീണ്ടും ഉറക്കെ പറഞ്ഞുകൊണ്ട് ബെഞ്ചിലേക്കിരുന്ന് മുടിയിൽ വിരൽ കോർത്ത് വലിച്ചു. വല്ലാത്തൊരവസ്ഥയായിരുന്നു ഞാൻ ആ നിമിഷം. കുറച്ചു നേരം എന്നെ തന്നെ നോക്കിയിരുന്ന ശേഷം അവൾ എൻ്റെ കൈ കൂട്ടിപ്പിടിച്ച് പതിയെ ചുംബിച്ച് എന്നിട്ട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് എന്നെ നോക്കി.
ഞാൻ അവളെ തന്നെ നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. കാരണം അവളുടെ ആ പ്രവൃത്തി എനിക്കൊരു ആശ്വാസമായിരുന്നു ആ നിമിഷം. ഞാൻ പൊയ്ക്കോളാം വിച്ചേട്ടാ. എന്നെ ഏട്ടൻ വേണ്ടെന്ന് വെച്ച് ഞാൻ ഏട്ടനെ മറക്കുമെന്ന് വിചാരിക്കണ്ട. ഈ ഗാഥയുടെ ജീവിതത്തിൽ ഒരേ ഒരു പുരുഷനെ ഉണ്ടാവുകയുള്ളൂ. അത് ഈ വിച്ചേട്ടനായിരിക്കും. എന്റെ മനസ്സും ശരീരവും ആത്മാവുമെല്ലാം ഏട്ടന് വേണ്ടി മാത്രമേ ഞാൻ നൽകുകയുള്ളൂ. അതെനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ അന്നെന്റെ മരണമായിരിക്കും. അത്രയും പറഞ്ഞവൾ അവിടെ നിന്നും പോയി. ഞാൻ സ്തംഭിച്ചിരുന്നു പോയി. അവൾ പറഞ്ഞ ഓരോ വാക്കും എന്റെ കാതിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. അതൊരു പെണ്ണിന്റെ ഉറച്ച മനസ്സിൽ നിന്ന് വന്ന വാക്കുകളാണെന്ന് എനിക്ക് ബോധ്യമായിരുന്നു. പിന്നീട് ഞാൻ അറിയുന്നത് അവൾക്ക് ആക്സിഡൻ്റായി സിറ്റി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണെന്നുള്ളതായിരുന്നു. ഞാനാകെ തകർന്നു പോയി. പിന്നെ ഒന്നും നോക്കിയില്ല. കേട്ട മാത്രയിൽ തന്നെ ഞാൻ ബൈക്കുമെടുത്ത് പാഞ്ഞു. ഹോസ്പിറ്റലിലെത്തുമ്പോൾ എന്റെ കാലുകൾക്ക് വേഗത കൂടിയിരുന്നു. ഞാൻ അവിടെ എത്തിയതും അറിഞ്ഞത് അവളെ റൂമിലേക്ക് മാറ്റിയെന്നാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ചെന്നു. റൂമിന്റെ വാതിൽ ഞാൻ പയ്യെ തുറന്ന് കയറി. ആ നിമിഷം അവളല്ലാതെ മറ്റാരും അവിടെ ഉണ്ടായിരുന്നില്ല. തലയിലൊരു കെട്ടുമായി മയക്കത്തിലായിരുന്നു അവള്. എന്റെ കാലുകൾ പയ്യെ അവിടേക്ക് ചലിച്ചു. അവളെ കണ്ടതും കാതുകളിൽ അവൾ പറഞ്ഞ വാക്കുകൾ മുഴങ്ങിക്കേട്ടു. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നവളെ കുറച്ചു നേരം നോക്കി നിന്നു. അവൾ എന്തൊക്കെയോ പിച്ചും പേയും പറയുമായിരുന്നു. ഞാൻ അവളിലേക്ക് കാതോർത്തു. വിച്ചേട്ടാ, എന്നെ ഒരിക്കലും സ്നേഹിക്കില്ലേ? വിച്ചേട്ടാ, കുഞ്ഞേട്ടനൊന്ന് പറ പ്ലീസ് വിച്ചേട്ടനോട്. അവൾ പറയുന്നത് കേട്ടതും ഞാൻ അവളുടെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്റെ കണ്ണുനീരിന്റെ ചൂടറിഞ്ഞവൾ പതിയെ കണ്ണു തുറന്നു എന്നെ നോക്കി. വിച്ചേട്ടാ. അവളുടെ സ്നേഹം കണ്ണുകളിലെ തിളക്കവും പ്രണയവും കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കായില്ല. ഞാൻ അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. മോളെ, എന്നോട് ക്ഷമിക്കടാ, നിന്നെ ഞാൻ ഒത്തിരി വേദനിപ്പിച്ചു. കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു. സാരമില്ല വിച്ചേട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തൊട്ടുപുറകിലായി അവൾക്കുള്ള ഫുഡുമായി വന്നതായിരുന്നു ഗൗതം. അവനൊരു ചിരിയോടെ ഞങ്ങളെ രണ്ടാളെയും നോക്കി നിന്നു. കുഞ്ഞേട്ടാ, കണ്ടോ, എന്റെ വിച്ചേട്ടൻ വന്നു. ഞാൻ പറഞ്ഞില്ലേ വരുമെന്ന്, വിച്ചേട്ടൻ എന്നെ സ്നേഹിക്കുമെന്ന്. സന്തോഷത്തോടെ പറയുന്നവളെ ഞാൻ നോക്കി നിന്നു. ഒപ്പം അവനും. അവിടെ വെച്ച് ഞങ്ങളുടെ പ്രണയം തുടങ്ങിയിരുന്നു. ഒപ്പം ഗൗതവുമായുള്ള ബന്ധവും. പിന്നീട് അവളെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യും വരെ ഞാനൊപ്പം ഉണ്ടായിരുന്നു, കൂടെ അവളുടെ കുഞ്ഞേട്ടനും. എന്നിരുന്നാലും ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് അബിയോടല്ലാതെ മറ്റാരോടും ഞങ്ങളുടെ ബന്ധത്തെപ്പറ്റി പറഞ്ഞിരുന്നില്ല. അവനും ഗാഥയൊരു കുഞ്ഞു പെങ്ങളെ പോലെ കണ്ട് സ്നേഹിച്ചു. മറ്റാരും ഇപ്പോൾ ഒന്നും അറിയണ്ടെന്ന് പറഞ്ഞതും അവനായിരുന്നു. അതുകൊണ്ട് തന്നെ കോളേജിൽ വെച്ച് ഞങ്ങളൊന്നും തന്നെ സംസാരിക്കില്ല. തികച്ചും അപരിചിതരെ പോലെ കഴിഞ്ഞുകൂടി. പിന്നീട് എന്റെ കോഴ്സ് കഴിഞ്ഞ് ലെക്ചറായി എന്റെ കോളേജിൽ തന്നെ ഞാൻ കയറി. അബി പോലീസിലേക്കും കിച്ചുവും മനുവും അവരുടെ അച്ഛന്മാരുടെ കൂടെ ബിസിനസ്സിൽ ചേർന്നു. വല്ലപ്പോഴും വിളിക്കുമായിരുന്നു. ശേഷം ഞാനെല്ലാം അച്ഛനോട് പറഞ്ഞു. അച്ഛന് പൂർണ്ണ സമ്മതമായിരുന്നു. അച്ഛനും ഞാനും കൂടി ഗാഥയുടെ വീട്ടിൽ പോയി ചോദിച്ചു.
അവിടെ എല്ലാവർക്കും സമ്മതം. പക്ഷേ അവിടെ വെച്ചാണ് അറിഞ്ഞത് ഗാഥയുടെ അച്ഛൻ അവരെ ഉപേക്ഷിച്ച് പോയതാണെന്ന്. എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയിച്ചതും അവൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഇനി മുതൽ എന്റെ അമ്മയാണ് വിച്ചേട്ടന്റെ അമ്മ, വിച്ചേട്ടന്റെ അച്ഛൻ എന്റെ സ്വന്തം അച്ഛനും. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. വിവാഹ തീയതി കുറിച്ചു. ഒടുവിൽ അധികം ആർഭാടമൊന്നുമില്ലാതെ തന്നെ ഞാൻ അവളെ വിവാഹം കഴിച്ച് സ്വന്തമാക്കി. അങ്ങനെ കൃഷ്ണഗാഥ ശിവദാസ് കൃഷ്ണഗാഥ ശ്രീവിഷ്ണു ആയി മാറി. എന്റെ തറവാട്ടിൽ ആർക്കും ഈ കല്യാണത്തിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്റെ വിവാഹത്തിൽ ആരും പങ്കെടുത്തില്ല, ശ്രീ പോലും. അവളെയും കൊണ്ട് ഞാൻ വന്നത് ഇങ്ങോട്ടായിരുന്നു, അവളുടെ ഈ സ്വർഗത്തിലേക്ക്, കൃഷ്ണഗാഥയിലേക്ക്. ഈ വീട് ഞാൻ വെച്ചതും അവളുടെ നിർബന്ധത്തിനായിരുന്നു. ഇനി ഒരിക്കലും എന്റെ കുടുംബക്കാരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കാതിരിക്കാൻ വേണ്ടി, അവരുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ. കൂടെ എന്റെ ഒരു വിരൽത്തുമ്പും പിടിച്ച് അവളും ഉണ്ടാകുമെന്നവൾ എനിക്ക് വാക്ക് തന്നിരുന്നു. അന്ന് മുതലായിരുന്നു ആരുമില്ലാതിരുന്ന എനിക്ക് ഒരു കൂട്ടായത്. എനിക്ക് അവളൊരു ഫ്രണ്ടായിരുന്നു, സഹോദരിയായിരുന്നു, ലവറായിരുന്നു, ഭാര്യയായിരുന്നു, അമ്മയായിരുന്നു. എന്നെ അത്രമേൽ സ്നേഹിച്ചിരുന്നു ആ പാവം. പിന്നീട് അങ്ങോട്ട് ഞങ്ങളുടെ ലോകമായിരുന്നു, ആരും ശല്യം ചെയ്യാത്തൊരിടം. അങ്ങനെയിരിക്കെ ഒരിക്കൽ തുടരെ തുടരെയുള്ള കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് അവൾ പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളുടെ കണ്ണുകൾ അവളെ കണ്ടതും വിടർന്നു. പക്ഷേ അടുത്ത നിമിഷം അവന്റെ കണ്ണുകൾ അവളുടെ നെറുകയിലെ സിന്ദൂരത്തിലേക്കും കഴുത്തിലെ വിഷ്ണു എന്ന പേര് പതിച്ച താലിയിലേക്കും പതിഞ്ഞു മാറി. പെട്ടെന്ന് അവന്റെ ഭാവം മാറി.